കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമുക്ക് നമ്മുടെ വിഷയം അകാല മരണപ്പെട്ട പങ്കാളിക്ക് പകരം മറ്റൊരാളിനെ സ്വീകരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നമുക്ക് പഴയ കാലത്തൊക്കെ ആയിരുന്നു ഭർത്താവ് മരിക്കുമ്പോൾ ഭാര്യ തീ ചാടി സതി എന്ന് പറയുന്നതൊക്കെ വർഷങ്ങൾക്ക് മുമ്പേ നിർത്തലാക്കിയതാണ്. അപ്പം ഭാര്യ മരിച്ചാലും ഭർത്താവ് മരിച്ചാലും ഇപ്പം ജീവിത പങ്കാളിയാണ്, അവർക്ക് ബാക്കി അങ്ങോട്ട് ആയുസ് കിടക്കുക. ചിലപ്പം ഭർത്താവ് മരിച്ചെങ്കിൽ ഭാര്യയ്ക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നും കാണത്തില്ല, മക്കളൊക്കെ കാണും, ഇവർക്കൊരു അന്തണം ഇല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. ചിലപ്പം ഭാര്യ മരിച്ചതെങ്കിൽ ഭർത്താവിന് മുമ്പോട്ട് ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഒരു സ്ത്രീ ഇല്ലാതെ അവർക്ക് കാര്യങ്ങൾ, വീട്ടിലെ കാര്യങ്ങളായാലും ഒക്കെ നടക്കണമെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കണമെങ്കിൽ ഒരാളില്ലാതെ പറ്റത്തില്ല. ഒന്നുമില്ല, പ്രായമാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ആശ്രയമാവണമെങ്കിൽ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പങ്കാളി ഇല്ലാതെ പറ്റത്തില്ല, സ്ത്രീയോ പുരുഷന്മാരും ആയിക്കോട്ടെ. അപ്പൊ അങ്ങനെയുള്ള ഈ ദുർമരണം സംഭവിക്കുന്ന ഒരു മനുഷ്യൻ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, 120 വയസ്സ് വരെ ആയുസ് പറയുന്നത്. ഇപ്പോഴൊക്കെ 80 വയസ്സ് 90 വയസ്സ് വരെ പോലും ജീവിച്ചിരിക്കുന്നില്ല. എന്നാൽ 100 വയസ്സ് നമ്മൾ പരമായുസ് കൂട്ടിയാൽ പോലും പകുതി 50 വയസ്സിൽ താഴെയുള്ള മരണങ്ങൾ മിക്കതും ദുർമരണങ്ങളുടെ ഗണത്തിലാണ് പെടുത്തുക. അത് ചിലപ്പോൾ ഈ പാമ്പ് കുത്തി മരിച്ചതാവാം, ഈ ആത്മഹത്യ ചെയ്തതാവാം, വണ്ടി ഇടിച്ച് മരിച്ചതാവാം, വെള്ളത്തിൽ മുങ്ങി മരിച്ചതാവാം, അങ്ങനെ ഏത് രീതിയിലായിക്കോട്ടെ, ആശുപത്രിയിൽ പോയി എന്തെങ്കിലും അറ്റാക്ക് ആവാം, ഇപ്പൊ ആരുടെയെങ്കിലും ഈ ഡോക്ടർമാരുടെ കയ്യബദ്ധം കൊണ്ട് മരിച്ചതാവാം, അങ്ങനെ എന്ത് വിഷയത്തിൽ പ്രസവത്തിൽ മരിക്കുന്നു, അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഏത് രീതിയിൽ മരണപ്പെട്ടതായാലും വിഷം കഴിച്ചതോ ഏതും ആയിക്കോട്ടെ, അത് ദുർമരണം. 50 വയസ്സിൽ താഴെയുള്ള, 50 വയസ്സിന് മുകളിലുള്ള ദുർമരണം, വിഷം കഴിച്ച ദുർമരണം അല്ലെന്നല്ല ഞാൻ പറഞ്ഞത്, അത് അത്രയും വിഷയം ഉണ്ടാവില്ല, മറ്റേതായിരിക്കും കൂടുതൽ. കാരണം പച്ച ഇല പിടിച്ചാൽ കറ വരും, പഴുത്ത ഇല പിടിച്ചാൽ അത്രയും കറ വരില്ല. അപ്പൊ 50 വയസ്സ് താഴെയുള്ള മരണങ്ങൾ കൂടുതൽ വിഷയമുണ്ട്, മറ്റേതുണ്ട് ഇല്ലെന്നുള്ളതല്ല, എത്രത്തോളം കാഠിന്യമില്ല. അപ്പൊ അങ്ങനെയുള്ള ആ ദുർമരണപ്പെട്ട പങ്കാളിയെ നമ്മൾ മരിച്ച ഒരു വർഷത്തിന് ശേഷം, ഒരു വർഷം ആവാതെ വിവാഹം കഴിക്കാൻ, അടുത്ത വിവാഹം കഴിക്കാൻ പാടില്ല. ഒരു വർഷത്തേക്ക് നമുക്ക് പുണ്യക്ഷേത്രങ്ങളിൽ ഒന്നും തന്നെ പോകാൻ പാടില്ല. ഒരു വർഷത്തിന് ശേഷം വേണം ഇയാളെ ഇദ്ദേഹത്തിന്റെ ക്രിയകളൊക്കെ വിധിപ്രകാരം തന്നെ ചെയ്യണം. മുറ തെറ്റി 16 കഴിയുമ്പോൾ അസ്ഥി ഒന്നും കൊണ്ട് ഒഴുക്കാൻ പാടില്ല. ഒരു വർഷം കഴിഞ്ഞിട്ട് അസ്ഥി കൊണ്ട് ഒഴുക്കാവൂ. ഒരു വർഷം കഴിഞ്ഞിട്ട് ആത്മാവിനെ എവിടെങ്കിലും ആവാഹിച്ച് ഇരുത്തണം, എവിടെങ്കിലും ഇരുത്തി വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. കാരണം ദുർമരണം സംഭവിച്ച ആ ഒരു അവസ്ഥയ്ക്ക് ജീവിക്കാൻ ആഗ്രഹങ്ങൾ ഒരുപക്ഷെ പൂർത്തിയാവാതെ, അല്ലെ ആഗ്രഹങ്ങൾ സഫലമാവാതെ വരുന്ന, അല്ലെ ആഗ്രഹങ്ങൾക്ക് ദ്വേഷം ഉണ്ടാകുന്ന അവസ്ഥയിലാണ് ഒരാൾ ഈ ചിലപ്പം സ്വന്തമായിട്ട് ആത്മഹത്യ ചെയ്യുന്നത്. ദുർമരണം സംഭവിച്ചായാലും ചില അവസ്ഥകളിലൊക്കെ ആഗ്രഹങ്ങൾ ഒരുപാട് കാണും. ആഗ്രഹങ്ങൾ ഒരിക്കലും മനുഷ്യൻ അവസാനിക്കുന്നില്ല ഉണ്ടോ? ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന അവസ്ഥ തന്നെ നമുക്ക് ഈ ആഗ്രഹങ്ങളാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ കിടക്കുന്ന വ്യക്തി മരിച്ച ആ ആത്മാവിനാണെങ്കിൽ ഇവരോട് സമ്പാദിക്കാൻ പറ്റുന്നില്ല. ഇവരുടെ ഈ സ്വാഭാവികമായിട്ടും കുറെ നാളെ കഴിയുമ്പോഴത്തേക്കും പങ്കാളി മരിച്ച വിഷമമൊക്കെ മറക്കും. സ്വാഭാവിക ജീവിതത്തിലേക്ക് നമ്മൾ വരുന്ന കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നോക്കുന്നു, അടുത്ത വിവാഹത്തിന് ശ്രമിക്കുന്നു, അടുത്ത ആ ഘട്ടത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ ആത്മാവെന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റിൽ ആ സൂക്ഷ്മ ശരീരാവസ്ഥ ഒരിക്കലും നശിക്കുന്നില്ല.
നമുക്ക് 3 നേരം വിശക്കുന്ന ഒരു ആത്മാവിനും വിശക്കും. അതിന് വേണ്ടുന്ന എവിടെങ്കിലും, അതായത് ദുർമരണം സംഭവിച്ചാകുമ്പോൾ അതിന് ഈ സ്വാഭാവിക മരണം സംഭവിച്ച അവസ്ഥയിൽ ആത്മാവിന് സംയോജിക്കാൻ പറ്റുന്നില്ല. ആ അവസ്ഥയിൽ അത് പ്രേതമായിട്ട് വരും, പ്രേതാവസ്ഥ കൈവരിക്കും. പിന്നെ നമുക്ക് ദോഷമേ ചെയ്യുള്ളൂ, പിന്നെ ഗുണം ചെയ്യില്ല. ഈയിടെ ഒരാളെ പ്രശ്നം വെക്കാൻ വന്നു. അവർക്ക് 34 വയസ്സുണ്ട്, ഭർത്താവ് ഒരു ആക്സിഡന്റിൽ മരിച്ചുപോയി, ഒരു കുട്ടിയുണ്ട്. ഇവര് വേറൊരാളെ 2 വർഷം കഴിയുമ്പോഴത്തേക്ക് വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചു കഴിയുമ്പോഴത്തേക്ക് എന്നും ഭർത്താവിന്റെ ഉപദ്രവമാണ്. ഇവരുമായിട്ട് ദാമ്പത്യമായിട്ട് ഇവർക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. എന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ജാതകമൊക്കെ നോക്കിയാണ് വിവാഹം നടത്തിയത്. എന്നിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കലഹത, ഇവർക്ക് ഭർത്താവിനാകുമ്പോൾ ഇവരെ കാണുന്ന തലവേദന വരിക, അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടിലോട്ട് ഭർത്താവിന് കയറണമെന്നേ തോന്നുന്നില്ല. നമ്മൾ പ്രശ്നം നോക്കിയപ്പോഴത്തേക്ക് ഇതുപോലെ ദുർമരണപ്പെട്ട ആദ്യ ഭർത്താവിന്റെ വിഷയം കാണിച്ചു. പിന്നെ അത് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തു. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം നമുക്ക് ഒരാൾ മരിച്ചു എന്ന് പറഞ്ഞ് മറ്റേ ആൾക്ക് ജീവിക്കാൻ, ഉടനെ മരിക്കാനോ ഒന്നും പോകാനില്ല ഞാൻ പറയുന്നത്. അപ്പം ആ നമ്മുടെ കൂടെ ഇത്ര നാളും ജീവിച്ച് നമുക്കൊരാശ്രയമായിട്ട് നിന്ന ആ വ്യക്തിയെ അദ്ദേഹത്തിന് ഒരു കർമ്മം ചെയ്ത് അദ്ദേഹത്തിന് ഒരു ഒരു എന്താ ഒരു ആശ്വാസമാക്കിയതിന് ശേഷം നമ്മളൊരു വിവാഹത്തിന് പോകുന്നത് നന്നായിരിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. ഇനിയും ഇതുപോലെ വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.